ക്ഷേത്രങ്ങളിൽ പൂജയ്ക്കുപയോഗിക്കുന്ന പുഷ്പങ്ങൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്. പൂജയ്ക്കെടുക്കുന്ന പൂക്കൾ സുഗന്ധമുള്ളവയായിരിക്കണം. വാടിയതോ ഒരിക്കൽ പൂജിച്ചതോ ആയ പൂക്കൾ വീണ്ടും ഉപയോഗിക്കരുത്. എന്നാൽ പൂജ കഴിഞ്ഞാലും വേണമെങ്കിൽ കഴുകി വീണ്ടും ഉപയോഗിക്കാം എന്ന പ്രത്യേകത തുളസിക്ക് മാത്രമാണുള്ളത്. ക്ഷേത്രത്തിൽ നിന്ന് പൂജിച്ചു കിട്ടുന്ന പൂക്കളും കുങ്കുമവുമൊക്കെ വീണ്ടും വീട്ടിലെ വിഗ്രഹങ്ങളിൽ ചാർത്തുകയോ പൂജാമുറിയിൽ സൂക്ഷിക്കുകയോ ചെയ്യാൻ പാടുള്ളതല്ല. അതെല്ലാം നിർമാല്യം എന്നാണ് കണക്കാക്കുന്നത്. പൂജാപുഷ്പങ്ങളും പ്രാധാന്യവും. ഏറ്റവും ശ്രേഷ്ഠമായ പൂജാപുഷ്പമായി കണക്കാക്കുന്നത് താമരയാണ്. ചെത്തി, മുക്കൂറ്റി, മന്ദാരം, തുമ്പ, പിച്ചകം ഇവയെല്ലാം സാധാരണ പൂജയ്ക്കെടുക്കുന്ന പൂക്കളാണ്. പനിനീർ പൂക്കൾ അഥവാ റോസാപ്പൂക്കളും പൂജയ്ക്കായി ഉപയോഗിക്കുന്നു. കൂവളത്തില ശിവക്ഷേത്രങ്ങളിൽ മാത്രമാണ് ഉപയോഗിക്കുക. മുല്ലപ്പൂ വിഷ്ണുവിനും ശിവനും ദേവിക്കും പൂജയ്ക്കായി എടുക്കും. എങ്കിലും വളരെ പ്രാധാന്യത്തോടെ എടുക്കുന്നത് ദേവിക്കാണ്. ഗണപതി ഹോമത്തിനും ഗണപതിക്ക് ചാർത്താനായും കറുകപ്പുല്ല് ഉപയോഗിക്കുന്നു. ചെണ്ടുമല്ലി ഉൾപ്പെടെ മഞ്ഞപ്പൂക്കളാണ് സാധാരണ ഗണപതിക്ക് ചാർത്തുന്നത്. മഹാവിഷ്ണുവിനും മഞ്ഞപ്പൂക്കൾ ചാർത്തുന്നു. വെള്ളപ്പൂക്കൾ ശിവനും ചുവന്ന പൂക്കൾ സൂര്യനും ഗണപതിക്കും ദേവിക്കും ഭൈരവനും പ്രിയപ്പെട്ടതാണ്. ഓരോ പുഷ്പവും ഓരോ ദേവതമാരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആമ്പൽ പൂക്കളും കടലാസ് പൂക്കളും പൂജയ്ക്കെടുക്കാറില്ല. റോസാപ്പൂക്കൾ പൂജയ്ക്കെടുക്കാറുണ്ട്. അമിത ഗന്ധമുള്ള പൂക്കളോ തീരെ ഗന്ധമില്ലാത്ത പൂക്കളോ പൂജയ്ക്ക് ഉപയോഗിക്കാറില്ല. പൂർണ്ണമായി വിടർന്ന പൂക്കൾ മാത്രമേ എടുക്കാവൂ. കേടുള്ളവ, ചതവുള്ളവ, വാടിയത് ഇത്തരത്തിലുള്ള പൂക്കൾ പൂജയ്ക്ക് ഉപയോഗിക്കാറില്ല. പൂന്തോട്ടത്തിൽ വളർത്തുന്നതും വനത്തിൽ വളരുന്നതുമായ പൂക്കൾ ഉത്തമമാണ്. പുഷ്പങ്ങളെ അവയുടെ ഗന്ധം, രൂപം, നിറം, ഉത്ഭവം എന്നിവയുടെ അടിസ്ഥാനത്തിൽ സാത്വികം, രാജസം, താമസം എന്നിങ്ങനെ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. സാത്വികവും രാജസികവുമായ പുഷ്പങ്ങൾ നിത്യപൂജകൾക്കും താമസിക പുഷ്പങ്ങൾ വിശേഷ അവസരങ്ങളിലും ഉപയോഗിക്കുന്നു. വിഷ്ണു പൂജയ്ക്ക് ഏറ്റവും വിശേഷമായത് തുളസിയും ശിവപൂജയ്ക്ക് ഏറ്റവും വിശേഷമായത് കൂവളവുമാണ്. ചില പുഷ്പങ്ങൾ ചില ദേവതമാർക്ക് നിഷിദ്ധമാണ്. ഗണപതിക്ക് തുളസിപ്പൂ അർപ്പിക്കാൻ പാടില്ല. ശിവന് കൈതപ്പൂവും പാർവതിക്ക് എരിക്കിൻ പൂവും നെല്ലിപ്പൂവും പാടില്ല. സൂര്യന് കൂവളം നിഷിദ്ധമാണ്. ഭൈരവന് നന്ദ്യാർവട്ടവും ശ്രീരാമന് അരളിപ്പൂവും പാടില്ല. കൃഷ്ണ തുളസിയാണ് കൂടുതലും പൂജകൾക്കെടുക്കുന്നത്. എന്നാൽ രാമതുളസിയും പൂജയ്ക്കെടുക്കാറുണ്ട്. ഗണപതിക്ക് കറുകമാലയും ഹനുമാന് വെറ്റിലമാലയും പരമശിവന് കൂവളമാലയുമാണ് പതിവ്. ചെത്തിപ്പൂവും തുളസിയും എല്ലാ നക്ഷത്രങ്ങളിലും ഉപയോഗിക്കുന്നു. ദേവീക്ഷേത്രങ്ങളിലും ഇവ തന്നെയാണ് പ്രധാനം.
എരിക്കിന്റെ പൂവ് ശിവന് ചാർത്താറുണ്ട്. എന്നാൽ ഇതിന് വിഷമുള്ളതാണ്. ഈ പൂവ് കഴിക്കാൻ പാടില്ല. മുക്കുറ്റി, തുമ്പപ്പൂവ്, അശോകം തുടങ്ങി അനേകം പൂജാപുഷ്പങ്ങളുണ്ട്. ചിലതൊക്കെ പ്രത്യേക പൂജാസന്ദർഭങ്ങളിൽ മാത്രമേ ഉപയോഗിക്കൂ. ചില പൂക്കൾ സീസണിൽ മാത്രം ലഭിക്കുന്നതാണ്.